Hi friends, welcome back to my channel. അപ്പോൾ നമ്മൾ നേരെ പോയത് മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോ ഉണ്ട്, അത് കാണാത്തവരൊന്ന് പോയി കാണണം. അതിന് ബാക്കിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളൊരു 8 മണിയൊക്കെ ആയിട്ടോ അവിടെ എത്താനും. അപ്പോൾ ഇവിടെ എൻട്രി ഫീസൊന്നുമില്ല, ചെറിയൊരു പാർക്കാണ്. പാർക്ക് വെച്ചൊരു 1 കിലോമീറ്ററോളം ഇങ്ങനെ നടക്കാൻ രണ്ട് സൈഡും ചെടികളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കാനുള്ളൊരു ഇതായിട്ട്. ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞതാണ് കേട്ടോ, പുതിയതാണ്. അപ്പോൾ ഈ രണ്ട് സൈഡും ലൈറ്റുകളും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ ഇങ്ങനെ. അപ്പോൾ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ ഇരിക്കാം. അപ്പോൾ ഈ ലൈറ്റുകളൊക്കെ ഉണ്ട്, പല കളറിലിങ്ങനെ മാറി വരുന്ന ലൈറ്റുകളും അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി കുറച്ച് നേരം അങ്ങനെ ഇരുന്നു കേട്ടോ അവിടെ. പിന്നെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചാണ് കേട്ടോ ഇത്, മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ച്. അപ്പോൾ അവിടെ തന്നെ ഇങ്ങനെ കുറച്ച് തിരക്ക് അവിടെ ഉണ്ടായിരുന്നു, കുറച്ച് തിരക്കൊക്കെ. പിന്നെ അവിടെ ഒരു പാർക്കും ഉണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ അതിൽ അത്യാവശ്യം നല്ലൊരു പാർക്കാണ് കേട്ടോ. അപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞതല്ലേ ഉള്ളൂ, അപ്പോൾ എല്ലാം പുതിയ സാധനങ്ങളാണല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ അതിലിങ്ങനെ ഒരേ കളിയായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ അതിൽ കുറേ നേരം കളിച്ചു. അപ്പോൾ അതുകൊണ്ട് സമയം പോയതേ അറിഞ്ഞില്ല. പിന്നെ നമ്മൾ പോയപ്പോൾ അധികം തിരക്കുണ്ടായിരുന്നില്ല ഈ പാർക്കിലൊന്നും. നമ്മളിങ്ങനെ വരാൻ നേരമാണ് നല്ല തിരക്കൊക്കെ ആയത്. രാത്രിയാണ് കേട്ടോ കൂടുതൽ ആൾക്കാർ ഇവിടെ വരുന്നത്. ഒരു 5 മണിക്കൊക്കെ വരികയാണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ അവിടെ എല്ലാം നേരെ കാണുകയൊക്കെ ചെയ്യാം. പിന്നെ കുറേ ദൂരമുണ്ട് കേട്ടോ നടക്കാൻ. അത് നമ്മൾ അത്ര ദൂരമൊന്നും പോയില്ല, പകുതി വരെ പോയിട്ട് പിന്നെ വീണ്ടും വന്ന് പാർക്കിൽ കളിച്ചു. പിന്നെ അവിടുന്ന് കുട്ടികൾക്ക് പിന്നെ കുറച്ച് ഫ്രണ്ട്സിനൊക്കെ കിട്ടി. അപ്പോൾ അവരുടെ കൂടെ ഒരേ കളിയായിരുന്നു. പിന്നെ നടക്കാൻ നല്ല രസമാണ് കേട്ടോ അവിടെ, നല്ല കാറ്റും. അപ്പോൾ പിന്നെ നമ്മളൊരു 10 മണിയായപ്പം തിരിച്ചു പോയി കേട്ടോ. ചെറുതായി മഴ വരാൻ തുടങ്ങിയപ്പോൾ നമ്മൾ തിരിച്ചു പോയി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.